ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പാഠം 18 അവസാനിക്കും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ താഴെ കൊടുത്ത എക്സസൈസ് മുസന്ന ആക്കാനാണ്, ദ്വിവചനാക്കാനാണ്. അപ്പോൾ ആദ്യത്തെ ഉദാഹരണം നോക്കാം. ഹാദാ കിതാബുൻ. അപ്പം അതിനെങ്ങനെ ദ്വിവചനാക്കാം? ഹാദാനി കിതാബാനി. ഹാദാനെ ദ്വിവചനാക്കാം ഹാദാനി. കിതാബുന്നെ ദ്വിവചനാക്കാം കിതാബാനി. അപ്പോൾ ഇത് രണ്ട് പുസ്തകങ്ങളാണ്. ആദ്യത്തേത് ഇതൊരു പുസ്തകമാണ്, ഹാദാ കിതാബുൻ. ഹാദാനി കിതാബാനി, ഇത് രണ്ട് പുസ്തകങ്ങളാണ്. ഹാദാ കലമുൻ, ഹാദാനി കലമാനി. ഹാദിഹി മിസ്തറത്തുൻ, പെണ്ണായോണ്ട് ഖബർ പെണ്ണായോണ്ട് മുബ്തദയും പെണ്ണാകണം. അപ്പോൾ ഹാദിഹി മിസ്തറത്തുൻ, ഇതൊരു സ്കെയിലാകുന്നു അല്ലെങ്കിൽ റൂളറാകുന്നു. അപ്പോൾ ഹാദിഹിൻ്റെ മുസന്ന എന്താ? ഹാത്താനി. അപ്പോൾ ഹാത്താനി മിസ്തറത്താനി. ഹാദാ ത്വാലിബുൻ, ഹാദാനി ത്വാലിബാനി. ഹാദിഹി ത്വാലിബത്തുൻ, ഹാത്താനി ത്വാലിബത്താനി. ഹാദർ റജുലു മുദർരിസുൻ, ഹാദാനി റജുലാനി മുദർരിസാനി. ഹാദർ റജുലു മുദർരിസുൻ, ഈ പുരുഷൻ അധ്യാപകനാണ്. ഹാദാനി റജുലാനി മുദർരിസാനി, ഈ രണ്ട് പുരുഷന്മാർ അധ്യാപകന്മാരാണ്. ഹാദ ത്വാലിബു മിനൽ ഹിന്ദി, ഹാദാനി ത്വാലിബാനി മിനൽ ഹിന്ദി, ഈ രണ്ട് വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നാണ്. ഹാദിഹി സാഅത്തു മിനൽ യാബാനി, ഈ വാച്ച് ജപ്പാനിൽ നിന്നാണ്. അപ്പോൾ സ്ത്രീലിംഗാണ്, മുഅന്നസ്. അപ്പോൾ അതിനെങ്ങനെ മുസന്നാക്കാം? ഹാത്താനി സാഅത്താനി മിനൽ യാബാനി, ഈ രണ്ട് വാച്ചുകൾ ജപ്പാനിൽ നിന്നാണ്. ഹാദിഹി സയ്യാറത്തു ലിൽ മുദീരി, മാനേജറിൻ്റെതാണ് ഈ വാഹനം, ഈ കാറ്. അപ്പോൾ ഹാത്താനി സയ്യാറത്താനി, ഈ രണ്ട് വാഹനങ്ങൾ ലിൽ മുദീരി, മാനേജറുടേതാണ്. ലിമൻ ഹാദൽ മിഫ്താഹു, ഈ താക്കോൽ ആരുടേതാണ്? ലിമൻ ഹാദാനിൽ മിഫ്താഹത്താനി, മിഫ്താഹാനി. ലിമൻ ഹാദാനിൽ മിഫ്താഹാനി.
ലിമൻ ഹാദിഹിൽ മിൽ അക്കത്തു, ഈ സ്പൂൺ ആരതാണ്? ലിമൻ ഹാത്താനിൽ മിൽ അക്കത്താനി. ഇനി അടുത്തത് വായിക്കാനാണ്. കൽബാനി രണ്ട് നായകൾ, മക്തബാനി രണ്ട് മേശകൾ, കമീസാനി രണ്ട് കുപ്പായങ്ങൾ, അഹവാനി രണ്ട് സഹോദരങ്ങൾ, മിന്ദീലാനി രണ്ട് ടവലുകൾ, മിസ്തറത്താനി രണ്ട് സ്കെയിലുകൾ, ഉഖ്താനി രണ്ട് സഹോദരിമാർ, ഇമ്രഅത്താനി രണ്ട് സ്ത്രീകൾ. ഇമ്രഅത്തുൻ ഇമ്രഅത്താനി. അതിൻ്റെ ബഹുവചനം എന്തായിരുന്നു? നമ്മൾ പഠിച്ചതാ. നിസാഉൻ, നിസാഉൻ സ്ത്രീകൾ, ജമ്മ്. ഇനി മുസന്നാക്കാന. സയ്യാറത്തുൻ സയ്യാറത്താനി, തബീബത്തുൻ തബീബത്താനി, വലദുൻ വലദാനി, ലുഗത്തുൻ ലുഗത്താനി, സദീഖുൻ സദീഖാനി, താജിറുൻ താജിറാനി, മിൽഅഖത്തുൻ മിൽഅഖത്താനി, മുദർരിസുൻ മുദർരിസാനി, ബാബുൻ ബാബാനി, ഇസ്മുൻ ഇസ്മാനി, ഹാദാ ഹാദാനി, ഹാദിഹി ഹാത്താനി. ബാറക്കല്ലാഹു ഫീക്കും.